Hi, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ജിലേബിയാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവെല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാം. Guys, I am Chef Johnson, welcome to my video. ആദ്യം ഒരു കപ്പ് ഉഴുന്ന് ഒരു മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ നല്ലവണ്ണം കുതിരാൻ വേണ്ടി വെക്കണം. അതിനുശേഷം അത് സ്ട്രെയിൻ ചെയ്തിട്ട് വെള്ളമെല്ലാം കംപ്ലീറ്റ് കളഞ്ഞിട്ട് ഒരു മിക്സിയിലിട്ട് അടിക്കണം. അന്നേരം ഒരു അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ വെള്ളം ചേർക്കുക. കാരണം ഇത് അധികം ലൂസാകരുത്. നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാൻ പാകത്തിനുള്ള വെള്ളം ചേർത്താൽ മതി. ഇനി ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു ടേബിൾ സ്പൂൺ റൈസ് പൗഡറും ചേർക്കണം. റൈസ് പൗഡർ എന്ന് പറയുമ്പോൾ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആ പൗഡർ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടില്ലേ, അതായാലും നല്ലതാണ്. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യണം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം വരാൻ. അപ്പോഴേ നമ്മൾ jalebi ഉണ്ടാക്കുമ്പോൾ നല്ല കറക്റ്റ് സൈസായിട്ട് കിട്ടുള്ളൂ. ലൂസായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സൈസ് കിട്ടില്ല. ഇനി ഞാനത് രണ്ട് പാർട്ടാക്കി രണ്ട് കളറാക്കാൻ വേണ്ടി, ഒന്ന് യെല്ലോയും ഒന്ന് റെഡ് കളറും. അത് ഓപ്ഷണലാണ്, കാരണം jalebi ആകുമ്പോൾ ഒരു കളർഫുൾ ആകുമ്പോഴേ കാണാൻ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് കളർ ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. jalebi ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന പൈപ്പിംഗ് ബാഗാണ്. ഈ പൈപ്പിംഗ് ബാഗ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ദോശമാവൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നില്ല പ്ലാസ്റ്റിക്, അതിനകത്താണെങ്കിലും ഇതുപോലെ തന്നെ ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് നമുക്കുണ്ടാക്കാം. പൈപ്പിംഗ് ബാഗിൽ ഇതുപോലെ നല്ല ടൈറ്റ് ആക്കിയിട്ട് അറ്റം ഒന്ന് കട്ട് ചെയ്യണം. ഇനി ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് പഞ്ചസാര, മുക്കാൽ കപ്പ് വെള്ളം.
ഇനി അതിലേക്ക് ഒരു നാലഞ്ച് കാർഡമൺ ഏലക്ക ഇടുക. കാരണം നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി. ഇനി ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. നല്ലവണ്ണം തിളക്കുക. അതായത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് തിക്കായാൽ മതി. അതായത് കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കുന്ന പരുവമായാൽ മതി. ഒരു നൂൽ പരുവം അതാകണ്ട. ഇപ്പം ഞാൻ കുറച്ച് സാഫ്രനാണ് ഇട്ടേക്കുന്നത്. സാഫ്രൻ ഉണ്ടെങ്കിൽ സാഫ്രൻ ഇടാം, അല്ലെങ്കിൽ റോസ് വാട്ടർ ആയാലും ഇടാം, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണ്. ഒരുപാട് തിക്കാകരുത്. അതായത് നമ്മളുടെ എണ്ണ എണ്ണയുടെയൊക്കെ ഒരു പരുവില്ലേ, അതിൽ മതി. അവസാനം ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും കൂടി ഇടുക. ഷുഗർ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ലെമൺ ജ്യൂസ് ഇടുന്നത്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ jalebi ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് തീ ഓവറാകരുത്, എണ്ണ ഒരുപാട് ചൂടാകരുത്, ഒരു മീഡിയം ഫ്ലെയിമിലെ വെക്കാവൂ. ഇത് ഏകദേശം ഒരു നാല് തൊട്ട് അഞ്ച് മിനിറ്റ് എടുക്കും ഇത് ഫ്രൈ ആകാൻ. കാരണം എങ്കിലേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഷുഗർ സിറപ്പ് നമ്മളുടെ അടുത്ത് തന്നെ വേണം. അത് തണുത്ത് പോകരുത്. ചൂട് സിറപ്പിലേക്ക് വേണം ഈ jalebi ഫ്രൈ ചെയ്തിട്ടിടാൻ. അപ്പം നല്ല കളറും നല്ല ക്രിസ്പിയും ആയിട്ടുണ്ട്. ഇനി അത് നേരെ ഷുഗർ സിറപ്പിലേക്ക് ഇടുക. ആ സിറപ്പ് എപ്പോഴും ചൂടായിരിക്കണം. നല്ല ഡീപ്പായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം jalebi ഇടാൻ. അതിന് മേലെ ഒരു സ്പൂണ് വല്ലതും വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്താൽ മതി പതുക്കെ. ഇനി ഇതുപോലെ തന്നെ യെല്ലോ കളറിൻ്റെ jalebi എല്ലാ jalebi ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ആദ്യം ഷുഗർ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ ഇത്തിരി കൂടുതൽ ഉണ്ടാക്കണം, കാരണം എങ്കിലേ അത് ഡീപ്പായിട്ട് jalebi അതിൽ മുങ്ങിക്കിടക്കുള്ളൂ. അതുപോലെ തന്നെ ചൂടായിരിക്കണം ഷുഗർ സിറപ്പ്, ഒരുപാട് തിക്കും ആകാൻ പാടില്ല. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ jalebi ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കുറച്ച് നെയ്യ് നല്ലവണ്ണം ചൂടാക്കിയിട്ട് ഇതിൻ്റെ മേലെ ഒന്ന് ബ്രഷ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാണാൻ നല്ല ഷൈനിങ് ആയിരിക്കും.
കൊള്ളാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വരുന്നു. വീണ്ടും നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.